മക്കളെ റെഡിയല്ലേ? സ്കൂളിൽ പോണ്ടേ? അച്ഛൻ ദാ ഷർട്ട് മാറ്റിയിട്ട് ഇപ്പൊ വരാട്ടാ.
അച്ഛാ, my sweet അച്ഛാ, നല്ല മഴയാണ് ട്ടാ. അതുകൊണ്ടല്ലേ ഞാൻ ലൈറ്റ് ഇട്ടത്. സ്കൂളിൽ ഇരുട്ടായിരിക്കും, എനിക്ക് ഒന്നും വായിക്കാനും എഴുതാനും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നാളെ പോയാ പോരെ?
നാളെ മഴയാണെങ്കിലോ?
എന്നാ മറ്റന്നാ പോവാം, ദിവസങ്ങൾ ഇങ്ങനെ കിടക്കല്ലേ. ലൈറ്റ് ഓഫ് ചെയ്യടി, വെളിച്ചൊക്കെ ഉണ്ട്. അച്ഛാ, ഇന്നേ ഉള്ളൂ മഴ ഇത്തിരി കുറവുള്ളത്, അതുകൊണ്ട് നമുക്ക് ഇന്ന് എന്തായാലും പോവാം. ഈ പാരെ കൊണ്ട് തോറ്റൂലോ. ആരാടി പാര? ഞാനാണോ അതോ നീയാണോ?
ഓ, ഈ പിള്ളേരെ എങ്ങനെ മാനേജ് ചെയ്യും? കല്ലു വന്നാലേ ശരിയാവും. കല്ലു, ഡി കല്ലുവേ.
വരട്ടെ, ഞാനമ്മ പറഞ്ഞു മനസ്സിലാക്കിക്കാം. കുട്ടികൾക്കുള്ള ചോറ് എടുത്തോണ്ടിരിക്കാ രഘുവേട്ട. അല്ല, ഡ്രസ്സ് മാറിയില്ലേ? രഘുവേട്ടന് മാറിയിട്ട് ചെല്ലാൻ നോക്ക്. അമ്മയോട് ഒരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോളൂ, കേക്കട്ടെ. ഈ മഴയത്ത് പോയാലേ നനയും. അതിന് കൊടയുണ്ടല്ലോ. ഇപ്പോഴത്തെ കാറ്റ് ചെരിഞ്ഞടിക്കണേ, അതുകൊണ്ട് കൊട പിടിച്ചാലും നനയും. എന്നാ ചെരിച്ചു പിടിക്ക്. അതെ, ഇപ്പൊ വെറും കാറ്റല്ല, കൊടുങ്കാറ്റാണ്. അതുകൊണ്ട് കൊടയൊക്കെ പറന്നു പോകും. പിന്നെ കൊടുങ്കാറ്റല്ലേ ഇവിടെ അടിക്കണേ. അല്ലമ്മേ, സംഭവം കുറച്ച് സീരിയസ് ആണ്. മഴ നനഞ്ഞാല് എനിക്ക് ജലദോഷം വരും. ആ, വല്ലപ്പോഴും ഒക്കെ ഒരു ജലദോഷം വരുന്ന കുഴപ്പമില്ല. എങ്ങനെ അമ്മയ്ക്ക് പറയാൻ തോന്നണു ഒരു കുട്ടിക്ക് അസുഖം വരുന്നത് നല്ലതാണെന്ന്? സത്യത്തില് നല്ലൊരു അമ്മയാണെങ്കിൽ ഇങ്ങനെ പറയില്ല. ഞാനൊരു ദുഷ്ടയാണെന്ന് കൂട്ടിക്കോളൂ. ഒത്തില്ല. അമ്മയ്ക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. ഈ ജലദോഷം പിന്നീട് പനിയാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ പനി എന്ന് വെച്ചാല് വളരെ സൂക്ഷിക്കേണ്ട ഒന്നാണ്. പലപ്പോഴും അത് ന്യൂമോണിയ ആയിരുന്നിരിക്കും. ന്യൂമോണിയ ആയ ഡോക്ടറെ കാണേണ്ടി വരും, ഡോക്ടർക്ക് പൈസ കൊടുക്കേണ്ടി വരും. ഇപ്പോഴത്തെ കാലത്തെ ചികിത്സയ്ക്കൊക്കെ ഭയങ്കര ചെലവാണ്. അത്രയും പൈസ അച്ഛനെ കൊണ്ട് ചിലപ്പോ താങ്ങിയില്ലെന്ന് വരും. അപ്പോ മകളെന്നുള്ള നിലയില് അച്ഛന്റെ പൈസ സേവ് ചെയ്യേണ്ടത് എന്റെ ഉത്തരവാദിത്വം അല്ലേ അമ്മേ? എന്റെ മോളെ, നിനക്ക് ഇത്രയും ഉത്തരവാദിത്വം ഉണ്ടെന്ന് അമ്മ അറിഞ്ഞില്ല ഏട്ടാ. ഇപ്പോഴെങ്കിലും അമ്മ എന്നെ മനസ്സിലാക്കിയല്ലോ. Thank you, thank you, thank you. ആ, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാട്ടാ. ഇനി ഇവിടെ ചോക്ലേറ്റ്, ഐസ്ക്രീം, കളിപ്പാട്ടങ്ങൾ ഒക്കെ വാങ്ങൽ നിർത്താം. അതെന്താണ്? അല്ല, ഇപ്പളല്ലേ നീ പറഞ്ഞത് അച്ഛന്റെ പൈസ പോവാണ്ട് നോക്കേണ്ട നിന്റെ ഉത്തരവാദിത്തമാണെന്ന്. ഇതും ആ ഉത്തരവാദിത്തങ്ങളിൽ പെടുവേ. അപ്പരേക്ക് വേട്ടാ, ഇവള് സ്കൂളിൽ പോണില്ലെങ്കിൽ ഇനി മുതല് അച്ഛാ പോയി ഷർട്ട് മാറ്റിയിട്ട് വടിയും കൊടയൊക്കെ എടുത്തോളൂ. മനസ്സിലായല്ലോ, സ്കൂളിൽ പോവാൻ ആള് റെഡി ആയിട്ടുണ്ട്. ഇനി രഘുവേട്ടൻ ചെന്നോളൂ.
Thank you ഡിയേ.
അമ്മയില്ലാതെ വരുന്ന കാലത്ത് ഈ അച്ഛൻ ഞങ്ങളെ എങ്ങനെ നോക്കുവാവോ? പൊന്നൈഷേ, ഞാൻ അത്രയും പെട്ടെന്ന് നിങ്ങളെയൊക്കെ വിട്ടു പോകുന്നു വിചാരിക്കണ്ടട്ടാ. നിന്നെ കല്യാണം കഴിപ്പിച്ച് നിന്റെ മക്കൾ ഇതുപോലെ നിന്നോട് സംസാരിക്കണത് കണ്ട് സന്തോഷിച്ചിട്ടേ ഈ അമ്മ ഈ ലോകം വിട്ടു പോവുള്ളൂ. ഒരു സോറി പറഞ്ഞേക്കേട്ടാ. അതിന് ഞാൻ അമ്മ ഇപ്പൊ പോകുന്നാണോ പറഞ്ഞത്? എന്നെങ്കിലും പോകുമ്പോ അച്ഛൻ എന്ത് ചെയ്യും എന്നാണ് ഞാൻ ആലോചിച്ചത്, വേറൊന്നല്ല.
തൽക്കാലം നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. സ്കൂളിൽ പോയി മര്യാദയ്ക്ക് പഠിക്കുന്നതിനെ കുറിച്ച് ആലോചിക്ക്. ചെല്ല്. കല്ലുവേ, ഇവളിങ്ങനെ പലതും പറയും, നീ വിഷമിക്കണ്ട, ഞാനേ ആദ്യം പോകൂ.
ആഹാ, ഇതിന്റെ ഇടയിൽ എന്നെ ഇട്ടിട്ട് രഘുവേട്ടൻ അങ്ങ് രക്ഷപ്പെടണോ? അത് ഞാൻ സമ്മതിക്കില്ല. ഞാൻ ആദ്യം പോയാ മതി. അതെ, ആരാദ്യം പോണെന്നുള്ള ചർച്ചയൊക്കെ പിന്നീടാകാം. ആദ്യം ഞങ്ങൾ രണ്ടുപേരും സ്കൂളിൽ കൊണ്ടുവിടാനുള്ള പരിപാടിയൊക്കെ നോക്ക്. ഷോ, ഇതിന് രണ്ടിനും ഒരു ഉത്തരവാദിത്തം ഇല്ലാതായി പോയല്ലോ, കഷ്ടം.
ഏ, ഇപ്പൊ അങ്ങനെ ആയാ?
ഇപ്പൊ അങ്ങനെ ആയാ?
ഹലോ.
ഇവനോ? കുറച്ചുനാൾ കാണാതിരുന്നപ്പോ ശല്യം ഒഴിഞ്ഞു എന്നാണല്ലോ വിചാരിച്ചത്.
ആ, നിന്നോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
കോളേജ് വിട്ടിട്ട് കുറച്ചു നേരം ആയോണ്ടാവും കുട്ടികളൊന്നും കാണുന്നില്ലല്ലോ.
ഹലോ, കേൾക്കണുണ്ടോ?
ഉപദ്രവിക്കുവോ?
അല്ല, ഇത് ആരെയാണ് നോക്കണത്? ഇവിടെയെങ്ങും ആരും ഇല്ല.
അത് മനസ്സിലാക്കിയിട്ടാ ഈ തെണ്ടി എന്റെ അടുത്ത് വന്നേന്ന് തോന്നുന്നു. ഫു, മാളു ധൈര്യം സംഭരിക്ക്, എന്നിട്ട് തിരിഞ്ഞു നിന്ന് നല്ല നാല് വർത്താനം പറയും. അതെ, എനിക്ക് താൻ പറയുന്ന ഒരു കാര്യം കേൾക്കുകയും വേണ്ട, തന്നോട് എനിക്കൊന്നും സംസാരിക്കാനുമില്ല. മനസ്സിലാവുന്നുണ്ടോ?
അതെ, എന്താന്ന് പോലും അറിയണ്ടേ? നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നാണ് എന്റെ വിശ്വാസം.
എന്താണെങ്കിലും തന്റെ കയ്യിൽ തന്നെ വെച്ചിരുന്നാ മതി. പോയേ, മെനക്കെടുത്താതെ പോയേ.
ഇങ്ങനെയുണ്ടോ ഒരു അഹങ്കാരം? ദീ അവിടെ നിന്നേ. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. കുറച്ച് നാളായിട്ട് നിന്റെ അടുത്തൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. ഇനി നീ അത് കേട്ടിട്ടേ പോവുള്ളൂ.
കയ്യെന്ന് വിടടാ തെണ്ടി. മര്യാദ എനിക്ക് മര്യാദ, ഇല്ലെങ്കിൽ അടിച്ച് കരണം പോയിക്കും ഞാൻ. ഓ, എവിടുന്ന് കിട്ടിയെന്തോ എനിക്ക് ഇത്രയും ധൈര്യം. എന്തായാലും നന്നായി.
ഏയ് മാളൂസേ, I am so sorry. ശ്ശേ, ഞാനിത് എന്തായി ചെയ്തേ? ഇനി എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം.